Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. അപ്പം ഈ വീഡിയോ ഇന്ത്യയിലെ വീഡിയോ ആണ്, പക്ഷേ ഇൻട്രോ യു കെ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇൻട്രോ നാട്ടിൽ വെച്ചെടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇൻട്രോ യു കെ വെച്ചെടുക്കുന്നത്. അപ്പം ഈ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നിലേയുള്ള വിശേഷങ്ങളാണ്. അതായത് പാക്കിങ്, പർച്ചേസിങ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ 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 തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ലൈക്ക് ഇന്ന് ഞാനും അമ്മയും ഈ ഒരു ദിവസം, അതായത് ആ വീഡിയോയിൽ ഞാനും അമ്മയും ട്രിവാൻഡ്രത്ത് പോകണമെന്ന് ഉദ്ദേശിച്ചില്ല. ആ ഒരു ദിവസം കൊണ്ട് വീട്ടിൻ്റെ സൈഡിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഫില്ലാക്കാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു തീരുമാനം. പക്ഷേ എല്ലാം തല തിരിഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ ഫൈനലി സാധനങ്ങളൊക്കെ മേടിച്ചു, പാക്ക് ചെയ്തു. ഞാനിപ്പോൾ യു കെയിൽ എത്തി. അപ്പം ആ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് വെച്ച് വലിച്ച് നീട്ടി ബോറടിപ്പിക്കുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉറക്കം എണീച്ച് പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചെയ്യുന്നത് ഡ്രസ്സുകളെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് മടക്കി വെക്കാമെന്ന് കരുതി. ഒരുപാട് ഡ്രസ്സുകൾ ഒരുപാട് സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല നല്ല സൂപ്പർ ഡ്രസ്സുകളൊക്കെ ഞാനിങ്ങനെ സോർട്ട് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം നല്ല ടൈമായി. ഇതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, വേറെ സാധനം എടുത്തുകൊണ്ട് വരും, ഈ സാധനം എടുത്തുകൊണ്ട് വരും. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഈ റൂമിൽ വെച്ച് തന്നെ മൂന്ന് ബാഗും പാക്ക് ചെയ്യാമെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി അത് പോസിബിളായിട്ടുള്ള കാര്യമല്ല, because ഈ റൂം വളരെ ചെറുതാണ്, ഇവിടെ മൂന്ന് ബാഗ് വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ സാധനങ്ങളും കൊണ്ട് ഹോളിൽ വെക്കാമെന്ന്. അടുത്ത ദിവസം എല്ലാ സാധനങ്ങളും കൊണ്ട് ഹോളിൽ വെച്ചു. അപ്പം ഞാൻ ആ റൂമിൽ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് ഓരോരോ അറ്റത്തായിട്ട് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ്, സോർട്ട് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെയാണ്.
മതി. ഉലുവ, മഞ്ഞപ്പൊടിയുണ്ട്, വെളുത്തുള്ളി, സവോള, കൊച്ചുള്ളി, പുളി
മഞ്ഞപ്പൊടിയുണ്ട്, വെളുത്തുള്ളി. പുളി എത്ര വേണം?
പുളി ആ ഇതിലിടും.
അതിലെടു, ഇങ്ങോട്ട്.
ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛൻ്റെ കട. പകുതി സാധനങ്ങളും ഞാൻ എൻ്റെ അച്ഛൻ്റെ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. കടമല്ല ഗൈസ്, കടമല്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പുളി വേണം. പകുതി മിക്ക ഒട്ടുമിക്ക സാധനങ്ങളും എനിക്കിവിടെ രണ്ട് രണ്ട് രണ്ടെണ്ണം രണ്ട് പുളി. പിന്നെ ഫസ്റ്റ് അമ്മയ്ക്ക് വലിയ കുപ്പി നല്ലെണ്ണയും വിനാഗിരിയും അതെടുത്തിട്. നല്ല കുപ്പി, വലിയ കുപ്പി വിനാഗിരി തന്നെ. അപ്പം അച്ഛൻ്റെ കടയിലാകുമ്പം എല്ലാ സംഭവങ്ങളും ഉണ്ട്, പയറ്, അരി, പരിപ്പ് എല്ലാം ഉണ്ട്. അപ്പം എല്ലാം ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകുന്നതായിരിക്കും എളുപ്പം. അപ്പം അവിടെ ചെന്നിട്ട് ഇനി ഓരോന്നായിട്ട് അന്വേഷിക്കേണ്ട അവസ്ഥ വരത്തില്ലല്ലോ. അപ്പം ഇവിടെ നിന്നായിരിക്കും ഞങ്ങൾ മേടിക്കുന്നത്. ഏ അയ്യോ, ഞാൻ ഇവിടെ വെച്ചിരുന്ന താക്കോലോ എടുത്തു വെച്ചാ? വലിയ കുപ്പി നല്ലെണ്ണ. ഇത് തന്നെ നല്ലെണ്ണ, വലിയ കുപ്പി. ഇനി അല്ലെങ്കിൽ എന്നെ കൊല്ലും എൻ്റെ അമ്മ. ഇതെനിക്ക് അച്ചാറിടാനാണ് ഗൈസ്, നല്ലെണ്ണ. വെളുത്തുള്ളി.
വെളുത്തുള്ളി നല്ല വലിയ വെളുത്തുള്ളി നോക്കി തരണേ അച്ഛാ. വെളുത്തുള്ളി, സവോള, കൊച്ചുള്ളി
മതിയാ? അതൊന്നും
ഒരു കിലോ ഒരു കിലോ വെളുത്തുള്ളിയാണ് നമ്മളിവിടെ അളന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. My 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 ഇത്രയൊന്നും വേണ്ട. യാ ഈ പരിപ്പിൽ പരിപ്പ് കറി വെക്കാൻ പറ്റും.
ഇത് പിന്നെ ഒരുപാട് കൊണ്ടുപോയി ചീത്തയും പുഴു കയറി അര കിലോ മതി. വേറെ ഒന്നും ചെയ്യണ്ട. ഇത് അങ്ങനെ എടുക്കില്ലല്ലോ വളരെ.
എടുക്കും സാമ്പാറൊക്കെ വെക്കും.
സാമ്പാർ വല്ലപ്പോഴേക്കല്ലേ ഇരിക്കുള്ളൂ. ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം ഇരിക്കും. അതിരുന്നാൽ കഴിഞ്ഞ് കിട്ടുകയില്ല.
എങ്കി എങ്കി അയ്യോ, പക്ഷെ ഈ പരിപ്പ് വേണമായിരുന്നു.
പിന്നെ ഇത് നീ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിനെ എടുത്തിട്ട്
അല്ല, എനിക്ക് ഇതിന്റെ ഒരു കിലോ താ.
ഉഴുന്ന് വേണോ?
പയർ, ഉഴുന്ന്,
ഉഴുന്ന് വേണോ? എന്തിനാ ഉഴുന്ന്? എന്തിനാ
ദോശ കഴിക്കാം.
വേണോ? വേണോ?
വേണം വേണം
എത്ര എടുക്കട്ടെ? ഒരു കിലോ എടുക്കട്ടെ?
വേണ്ട, അര കിലോ.
പിന്നെ അതൊക്കെ എളുപ്പം ചീത്ത വെക്കും. അതുകൊണ്ടാണ് ഇത് ഉണക്കണ്ട, ബാക്കി ഇതൊക്കെ വേണം. ബൈ ബോലോ.
എനിക്കിഷ്ടപ്പെട്ട സ്നാക്സ്, നമുക്ക് കെയർ ഹോമിൽ പോകുമ്പോൾ തിന്നാൻ പറ്റുന്ന സ്നാക്സ്
അത് എടുക്കണ്ട, അച്ഛൻ ഫ്രഷ് നാളെ കൊടുക്കാം.
ആണ് എനിക്ക് വേണ്ടതേ. കുഴലപ്പത്തിൻ്റെ മൂന്നെണ്ണം വേണം.
ആ ഇല്ല, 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 ഈ കൊണ്ടുപോകാൻ പറ്റണം, നീ എടുത്തോണ്ട്.
ഏ ഇത് കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും. കുഴലപ്പത്തിൻ്റെ
അതല്ല, മസാല ഇട്ട കൊള്ളപ്പമുണ്ട് ഇതേപോലത്തെ. ഇത് വെള്ളയാണ്, ഇതിൽ മസാല ഇട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്.
എന്തായാലും കുഴലപ്പം മൂന്നെണ്ണം, പക്കാവട പക്കാവട രണ്ടെണ്ണം, ഇങ്ങനത്തെ പക്കാവടയാണ് രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു മുറുക്ക് രണ്ടെണ്ണം.
അതെടുത്തു, അതെടുത്തു, അത് ഫ്രഷാണ്.
ഇതിൻ്റെ ഒന്ന്, അയ്യോ, ഇത് ഇത് രണ്ടെണ്ണം,
അത് അത് മതി.
മുറുക്ക് രണ്ടെണ്ണം കേട്ടോ.
അത് നല്ല സാധനമാണ്.
ഈ ഇങ്ങനത്തെ പക്കാവട തന്നെ തരണേ അച്ഛാ.
അത് തന്നെ ഏതാണ്ട് ഇതിൽ നിന്ന് ഇന്നലെ വന്നതുകൊണ്ട് പുതിയത് എടുക്കുകയില്ല.
ആ രണ്ടെണ്ണം. കുഴലപ്പം മറക്കല്ലേ, കുഴലപ്പം കൊണ്ട്.
ഇരുപത്തേഴ് ഏപ്രിൽ മെനഞ്ഞാന്ന് വന്നതാണ്.
Okay okay. ഇത് ഇതൊക്കെ ഞാൻ എടുത്ത സാധനങ്ങളാണ് ഗൈസ്. കടല, പരിപ്പ്, സവോള, ഉള്ളി. അയ്യോ, ഇത്
സാധനം പറഞ്ഞു
പക്ക, ഇത് കുഴലപ്പം.
കുഴപ്പമൊന്നുമില്ല. വേറെ എന്തെങ്കിലും സാധനം പറഞ്ഞു.
വേറെ പറഞ്ഞത് ഗൈസ്, നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് സവോള, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് ഇതെല്ലാം ഒന്നും കൂടി വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ നല്ലോണം ഉണങ്ങി തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ വെയിലിനെ അപേക്ഷിച്ച് ഒരു അര ദിവസം പോലും വേണ്ട, ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് കിടന്നാൽ എല്ലാം ഉണങ്ങി കിട്ടും. പക്ഷെ അങ്ങനെയല്ലല്ലോ. അപ്പം സവോള, പച്ചമുളക്, ഛെ, മുളക്, ഉള്ളി. അപ്പം നമ്മളിത് നന്നായിട്ട് അങ്ങ് ഉണക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, സവോളയും കൊച്ചുള്ളിയും, സവോള ഒരു രണ്ട് കിലോയും കൊച്ചുള്ളി രണ്ട് കിലോയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആണെങ്കിലും അങ്ങനെ, ഉണക്കമുളകാണെങ്കിലും ഒരു നൂറ് ഗ്രാം, നൂറ്റി ഇരു നൂറ്റി ഇരുന്നൂറ് ഗ്രാം സംതിങ് ഉണക്കമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒന്നങ്ങനെ ഉണങ്ങട്ടെ, കുറച്ച് നല്ല വെയിലുമുണ്ട്, ഉണങ്ങട്ടെ. സോ ഗൈസ്, അച്ഛൻ്റെ കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ച് വീട്ടിൽ വന്ന് food കഴിച്ചു. അപ്പം ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോകാൻ ഞങ്ങൾക്ക് പ്ലാൻ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ട്രിവാൻഡ്രത്ത് പോയി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നാളെ അടുത്തുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് കരുതി. കാരണം പോകാനുള്ള ദിവസത്തിൽ ഇനി ദൂരയാത്ര അങ്ങനെ അധികം ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഞാനും അമ്മയും കൂടി പോവുകയാണ്. കുറേ കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ, എന്ത് ചെയ്യണം എന്നൊരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിലാണ് ഞങ്ങളിപ്പം. അപ്പം ഞങ്ങളിപ്പം ഏകദേശം ഇവിടുന്ന് ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. കുളിച്ചു, മാത്രമല്ല രാവിലെ എണീച്ചതും പീരിയഡ്സായി. ഇനി യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയിരിക്കും. പക്ഷേ എല്ലാം അതിൻ്റേതായ സമയം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ എനിക്കില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇറങ്ങാൻ പോകണം. നല്ല ചൂടുണ്ട്, എനിക്ക് കാറി കയറി ഒന്ന് ഇരുന്നാൽ മതി എന്നുള്ളൊരവസ്ഥയാണിപ്പം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിച്ചു തരാം. ബൈ. സോ ഗായ്സ്, ആദ്യം തന്നെ എൻ്റെ അമ്മ ഇഞ്ചിയും പച്ചമുളകും വാങ്ങാൻ വേണ്ടിയിട്ടൊരു കടയിലോട്ട് പോവുകയാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ വീട്ടിൽ നിന്ന് അരച്ചു കൊണ്ടുപോകാനുള്ളൊരു പ്ലാൻ എനിക്കുണ്ട്. അപ്പം വെളുത്തുള്ളി അച്ഛൻ്റെ കടയിൽ നിന്ന് മേടിച്ചു. അപ്പം ഇഞ്ചി വാങ്ങാൻ വേണ്ടിയിട്ടും പച്ചമുളക് കൊണ്ടുപോ പോകുന്നുണ്ട് ഞാൻ. അപ്പോൾ പച്ചമുളകും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. ഞാൻ ഇവിടെ ഒരു പണിയും ഇല്ലാണ്ട് ഇങ്ങനെ കാറിലിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. അമ്മ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം ഗൈസ്, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്. അപ്പം എനിക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി വാങ്ങണം, മുരിങ്ങക്കോല്, പിന്നെ വേറെ എന്തൊക്കെയോ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അവിടെ ചെന്നിട്ട് കറിയൊക്കെ വെക്കാൻ വേണ്ടി എന്തായാലും സ്ഥലമുണ്ടല്ലോ. അപ്പം അത് നാളെയാണ് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോണ എയർടെലിൻ്റെ സിം ഷോപ്പിലേക്കാണ്. അതായത് അവിടെ ചെന്നിട്ട് എൻ്റെ സിം ഇ സിം ആക്കണം. ഐഫോൺ അല്ലേ യൂസ് ചെയ്യണം. അപ്പോൾ രണ്ട് സിം വേണമെങ്കിൽ ഒരു സിം നമ്മൾ ഇ സിം ആക്കണം. അതിന് വേണ്ടിയിട്ട് എയർടെലിൻ്റെ അവിടെയാണ് കേട്ടോ പോകുന്നത്. ഗൈസ്, ഇത്രയും നേരം ഞാനും അമ്മയും കൂടെ ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ നിൽക്കുമായിരുന്നു, എൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ എയർടെലിൻ്റെ ഇവിടെ വന്നു ഇ സിം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇ സിം ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒന്ന് ചെന്ന് ചോദിച്ചു നോക്കട്ടെ. ഗൈസ്, ഞാനും അമ്മയും കൂടി അപ്പം ഫസ്റ്റ് ഫെഡറൽ ബാങ്കിൽ പോയി. അവിടെ പോയിട്ട് ഇന്റർനെറ്റ് ബാങ്കിങ്ങും പിന്നെ എൻ ആർ ഐ അക്കൗണ്ട് തുടങ്ങിയതിന്റെ ബാലൻസ് അക്കൗണ്ട് ഒന്ന് ആക്ടിവേറ്റ് ആക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. പക്ഷേ ഇന്ന് ഓൾറെഡി ലേറ്റ് ആയിരുന്നു. എന്നാലും അവരെനിക്കൊരു വെർച്വൽ കാർഡ് തന്നു. കാർഡ് നാളെ വരത്തുള്ളൂ, നാളെ മറ്റന്നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇതുവരെ വന്നില്ല. വരുവാണെങ്കിൽ അമ്മേനെ കൊണ്ട് കളക്ട് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ട് അടുത്ത് ഞങ്ങൾ പോയത് എയർടെലിന്റെ ഈ സിം ആക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സിം എയർടെലാണ്. അപ്പം ആ സിം ഈ സിം ആക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ അവര് പെട്ടെന്ന്, ഞാൻ ഇത്രയും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുന്നിൽ അമ്മയുടെ പേരിലെടുത്ത സിമ്മാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ പേരിൽ ഓൺ സിം അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത്ര പെട്ടെന്ന് എനിക്ക് ഈ സിം ആക്കാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അവിടെ ചെന്ന് ഇരുന്നു, ആ ചേച്ചി പെട്ടെന്ന് ടക്ക് ടക്ക് പെട്ടെന്ന് ചെയ്തു തന്നു. അപ്പൊ ഇതുപോലെ എളുപ്പം തന്നെയാണ് നമ്മൾ അവിടെ യു കെയിലെ ഏത് സിമ്മാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിന്റെ സിമ്മിന്റെ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കസ്റ്റമർ കെയറിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഈ സിം ആക്കി തരും. അപ്പൊ ഐഫോൺ യൂസേഴ്സിന് അത് ഫിഫ്റ്റീൻ പ്രോ മാക്സിലൊക്കെ മാത്രമാണ് ഇങ്ങനത്തെ ഒരു ഫിഫ്റ്റീൻ ഈ ഇപ്പോഴത്തെ വേരിയേഷനിലുള്ള ഫോണിലൊക്കെയാണ് ഒരു സിം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇത് വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ മറ്റേ സിം ഈ സിം ആക്കിയിട്ട് പോയാൽ സീനില്ല. എത്ര സിം വേണമെങ്കിലും നമുക്ക് ഈ സിം ആക്കാൻ പറ്റും. അഞ്ച് സിം, ഒരു ഫോണിൽ അഞ്ച് സിം വരെ ഈ സിം ആക്കാൻ പറ്റും എന്നുള്ളതാണ്. എനിക്കിപ്പോ ഒരു സിമ്മിന്റെ ആവശ്യമുള്ളൂ. നാട്ടിലത്തെ സിം ഈ സിം ആക്കി അവിടെ ചെല്ലുമ്പോൾ ഒ ടി പിയും കാര്യങ്ങളും എല്ലാം ഇതിൽ തന്നെ വരും. എനിക്ക് ഈ ഫോൺ തന്നെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ബാങ്കിങ്ങിന്റെ ആപ്പും കാര്യങ്ങളും ഒക്കെ ഇതിലല്ലേ കിടക്കുന്നത്, അതുകൊണ്ട്. അപ്പൊ അതും കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ചാലക്കകത്താണ്. ചാലക്കകത്തുനിന്ന് ഗോൾഡ് ഒന്ന് മാറ്റി മേടിക്കണം. പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങളൂടെ വാങ്ങാനുണ്ട്. അപ്പൊ നമുക്ക് അവിടെ കാണാം. ബൈ. ഞങ്ങൾ സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കട വന്നേക്കുവാണ്. അവിടെ ചിപ്സും എല്ലാം ഫ്രീ ആയിട്ട്, അല്ല ഫ്രീ ആയിട്ടല്ല, ഫ്രഷായിട്ട് അങ്ങനെ അവരുണ്ടാക്കും. ഞാൻ ഉണ്ണിയപ്പം തിന്നുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ വായിക്ക് നിറയെ
എത്ര രൂപയ്ക്ക് വേണം?
ഉണ്ണിയപ്പം ഇരുപതെണ്ണം.
ഇരുപതെണ്ണോ?
ഉം
അര കിലോ ഇട് നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
എങ്കിൽ ഒരു കിലോ,
ഏ?
എങ്കിൽ അര കിലോ കൂടുതലുണ്ട്, ഇരുപത് കൂടുതൽ വരും.
ഇരുപതെണ്ണത്തിൽ കൂടി വരുമോ?
ഉം
വരും.
അപ്പൊ ഞാൻ ഉണ്ണിയപ്പം ഒരു ഇരുപതെണ്ണം എടുക്കാന്ന് കരുതി. ഇവിടെ ഒരു സാധനം അവർ പൊടിച്ചു പൊടിച്ചിട്ടോണ്ടിരിക്കുവാണ്. എന്തോന്ന് സാധനം നോക്കട്ടെ. പിന്നെ
അതെന്ത്? അതിന് മിച്ചറാക്കും അവര്. ഇങ്ങനെ തന്നെ കൊടുക്കണം മിച്ചറായിട്ട്.
ഇതും എല്ലാം മറ്റേ സാധനങ്ങളെല്ലാം ഉണ്ട്. മറ്റേ പൊതിയുണ്ട്, കടലയുണ്ട്.
ഇത് ഉണ്ടാക്കിയതൊന്നുമില്ലേ? ഏ, ചെയ്ത പാക്കറ്റില്ലേ?
ഏ ഇത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളോ? ഗൈസ്, ഞാൻ രണ്ട് പൊട്ടറ്റോ ചിപ്സ്, രണ്ട് ചക്ക ചിപ്സ്, പിന്നെ ഇന്ത് മൂന്ന് ചിപ്സ് ഒക്കെ മേടിച്ചു. ഞാൻ ഉണ്ണിയപ്പം ഒക്കെ മേടിച്ചു.
ഇങ്ങനെ ഇരിക്കുന്നത്.
Double X
നീ ഉണ്ടായിരുന്നേ കുറഞ്ഞ തീർന്നു പോകും.
ലാർജ് ഉണ്ടെങ്കിൽ
ഓ
നോക്ക്, വലുതാ. മറ്റേത് വലുതാകും.
സോ അമ്മ അച്ഛന് ഷർട്ട് എടുക്കുവാണ്. ഞാൻ നൈറ്റി എടുക്കാനാണ് വന്നത്. നൈറ്റി രണ്ട് നൈറ്റി മേടിച്ചു. പിന്നെ ഒരു തറയിലിട്ട് ചവിട്ടുന്ന ഒരു സാധനം കൂടി മേടിച്ചു. പിന്നെ അപ്പം വന്നപ്പോൾ ഈ ഒരു കളർ ഷർട്ട് നല്ല കൊള്ളാം.
കളറില്ലല്ലോ.
അപ്പം അമ്മ പറഞ്ഞു അച്ഛന് നന്നായിട്ട് ചേരുന്നു. അങ്ങനെ അമ്മ അതും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതിപ്പം നിൽക്കുന്നത് ട്രിവാൻഡ്രം വി I silks. Like മുന്നിലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ് കാര്യങ്ങളെന്നൊക്കെ.
ഈ മുകളിൽ
അപ്പോൾ അവിടെ ഞങ്ങൾ വീണ്ടും പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണേ. സോ ഗൈസ്, നെക്സ്റ്റ് നൈനൂന് ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി ഞാനും അമ്മയും കൂടി ഒരു ഷൂ കടയിൽ വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടുത്ത് എനിക്കൊരു ഷൂ നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഷൂ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഈ ഷൂ എടുത്തു. സ്പോർട്സിൻ്റെ സ്പോർട്സിൻ്റെ ഈ ഒരു ഷൂ എടുത്തു. എനിക്കിഷ്ടപ്പെട്ടു ഇത്. ഇതാങ്കിലേ ഒന്ന് അങ്ങനെ. അയ്യോ ഇത് കൊള്ളാം,
കെട്ടില്ലാത്തത് കാലി നോക്ക് അങ്ങനെ.
ഇതും കൊള്ളാം. ഇതിൻ്റെ ചെറിയ സൈസുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ലൈക്ക് ബോയ്സിൻ്റെ ആണ്, പക്ഷെ എനിക്ക് ആ ഷൂസ് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നയൻ യൂണിറ്റ് ഷൂസ് ആണ്.
ഇത് മതിയല്ലേ?
ആ ഇത് കൊള്ളാം, നല്ല രസമുണ്ട് കുഞ്ഞു ഷൂസ്.
ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ട്, നല്ല രസം ലാസ്റ്റ്. ഇത് മതി. കടയിൽ നമുക്ക് ഇവിടെയാണ് കയറാൻ
സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഗെറ്റപ്പിന് ഈ ഒരു മാർക്കറ്റ് ഒട്ടും ചേരുന്നില്ല ഗൈസ്. പക്ഷേ നല്ല രസമുണ്ട് ഇവിടെ കൂടെ ഇങ്ങനെ നടക്കാൻ. എനിക്ക് ലൈക്ക് ഡൽഹിയിലൊക്കെ ഒരു ചാന്ദിനി ചോക്കിലൊക്കെ പോയ ഒരു ഫീലാണ്. സരസ്വതി എന്ത് സരസ്വതി നഗർ എന്തോരൊക്കെ നഗറുണ്ടല്ലോ, അവിടെയൊക്കെ പോയൊരു ഫീലാണ് എനിക്ക് വരുന്നത്. എൻ്റെ മമ്മി ഫ്രണ്ടിലെ കുണു കുണു കുണ ഓടുവാണ്. ഞാനൊരു ഷൂ വാങ്ങിച്ചു. ഇനി ഞങ്ങൾ പോകുന്നൊരു പാത്രക്കടയിലേക്കാണ്. അതിനാണ് ഈ ഓട്ടം കേട്ടോ ഗൈസ്.
ശരി.
ഓണാണ്
കുമാരേ, ആ സ്റ്റീമർ എത്രയായിട്ട് നമ്മൾ ഇന്നലെ എടുത്തത്? ആ രണ്ട് തട്ടിന്റെ ഇന്നലെ എടുത്തില്ലേ? അത് എടു കാണിച്ചു കൊടുക്കട്ടെ.
പിറകിലോട്ട് പോകാം. ഇതൊക്കെ പൊട്ടി പോടെ. ഇനിയിപ്പോ മൈക്രോവേവ് ഉള്ളപ്പോ സ്റ്റീമർ എന്തിന്?
മൈക്രോവേവ്
ഉള്ളപ്പോ സ്റ്റീമർ എന്തിന്?
മൈക്രോവേവ് പോയില്ലേ?
അത് അപ്പഴല്ലേ, അപ്പൊ നമുക്ക് പുതിയ മൈക്രോവേവ് വാങ്ങാം. സ്റ്റീമറിന്റെ ആവശ്യം ഇല്ല. സോ ഗൈസ്, ഞാൻ കുറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ, അങ്ങനെ സ്റ്റീമർ വേണം.
കുറെ തവികള്. തടിത്തവിയില്ലേ ആൻറ്റി?
തടി തടിയിലെ ചട്ടുമുണ്ട്,
അയ്യോ തവിയില്ലേ?
തടിയില
തടിത്തവി വാങ്ങാനാണ് ഞാൻ വന്നത്. എന്നിട്ട് ഞാൻ വേറെ എന്തൊക്കെയൊക്കെയോ വാങ്ങിച്ചു.
തടിയിലെ തവിയില്ല.
അപ്പുറത്തുണ്ട് എം ആർ പിയിൽ.
തടിത്തവി വാങ്ങണം ഗൈസ്, തടിത്തവി. ഞാനും പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇങ്ങനത്തെ കുറേ ആക്രി ബുക്രി സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഡപ്പ പോലത്തെ എന്തെങ്കിലും വേണമെങ്കിൽ ഇങ്ങനത്തെ ഡപ്പ ഞാൻ വാങ്ങും.
ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഗൈസ്. കുറെ തവി, സ്പൂണ്. അല്ല, ഇങ്ങനത്തത് വേണ്ട.
പിന്നെ ഇതിനകത്തൊക്കെ വെച്ചാൽ മതി, അരി ഒന്നും ചെയ്യില്ല.
ഇതെന്തിന് ഇങ്ങനത്തെ? വേണ്ട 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 വേണ്ട.
ഇനി എന്തായാലും അരി മേടിക്കും.
മറ്റേത് മതി,
ഏത്
മറ്റേത് മതി. ഞാൻ ഫസ്റ്റ് എടുത്തത് മതി. വേണ്ടത് ഇതാണ് ഞാൻ എടുത്തത് ഗൈസ്.
ഏത് ബസ് എടുത്തത്? എടി, ഇത് അരി പഠിക്കേ.
റിങ് ചെറുത് രണ്ട്.
ഈ കല എടുത്ത് വെക്കുന്നത് അങ്ങനെ അങ്ങ് ഇട്ടാ മതി. അതിന്റെ പുറത്ത് ഒരടപ്പിട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഈ തുട വേണ്ട, അതിനകത്തങ്ങ് ഇരുന്നോളൂ.
വേണ്ട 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 വേണ്ട.
ഏ, എന്തായാലും പഠിക്കും.
ഞാൻ അല്ലാതെ ഇതില് അരിപ്പയുണ്ട് എനിക്ക് അടി അടി വലിക്കാൻ.
ആ വേണ്ട ചേച്ചി, അത് വേണ്ട.
സോ ഗൈസ്, ഞാൻ എന്തൊക്കെയൊക്കെയോ കുറെ സാധനങ്ങൾ വാരി പറക്കി എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ബില്ലിട്ടതാണ്.
ഇതൊന്നും അറിഞ്ഞൂടാ ചേച്ചി.
എൺപത്തഞ്ച് രൂപ സ്പൂൺ ഒന്ന്.
എന്നിട്ട് എൻ്റെ ഇങ്ങനത്തെ സാധനങ്ങൾ, തവി, സ്പൂണ് എല്ലാം മേടിച്ചു.
വേറെ പാത്രം ഉണ്ടോ?
ഇനി എൻ്റെ ഇങ്ങനത്തെ ഒരു കപ്പ്,
തൊണ്ണൂറ് രൂപ സ്റ്റെയിനർ ഒന്ന്.
അടപ്പുണ്ടോ? ചായ അടച്ച്
കുഴപ്പമില്ല, ചൂട് നിൽക്കുമല്ലോ. ഇങ്ങനത്തെ ഒരു കപ്പ്. ഇത് കെയർ ഹോമിലൊക്കെ പോകുമ്പോൾ ഈ കപ്പൊക്കെ വെരി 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 ആവശ്യം വരും ഗൈസ്. പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം ചാല തെരുവുകളിലൂടെ അമ്മാനം ഇമ്മാനം അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. എമ്മ ഏഴ് ഏഴ് മണി കഴിയുമോ? ഇന്ന് ലുലു മോളിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഉറപ്പില്ല. ഇനി നമ്മൾ ഇവിടുന്ന് ഗോൾഡും കൂടി മാറ്റിയതിന് ശേഷം നേരെ കേശവദാസപുരം പോയി നിഷ ചേച്ചീൻ്റെ സാധനങ്ങളും എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ലുലു മോളിൽ പോകും ഗൈസ്. ചാലയ്ക്കകത്ത് തന്നെ ബിരിയാണി മസാലകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടുന്ന ഒരു കടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇത് കട അടയ്ക്കുമ്പോ പോകാൻ പെട്ടെന്ന് എട്ടരയാകുമ്പോ കട അട.
അതായത് ഗ്രാമ്പു അമ്പത് ഗ്രാം, മറ്റേ വൈറ്റ് നീല അൻപത് ഗ്രാം.
എത്രയായി സമയം?
ഗ്രാമ്പ് മാത്രം മതിയാ?
വൈറ്റ് നീല എടുത്തില്ലേ അങ്കിളെ? അതില് ചിയാ സീഡ് കുറച്ചുകൂടെ എടുത്തോ, ഒരു അര കിലോ എടുത്തോ,
ഇരുന്നൂറ് എടുത്തു.
എന്ത്?
അത് കൂടുതൽ വേണം.
ഏഴ് അമ്പത് രൂപ.
മതി മതി, ഇല അത്രയും മതി. പിന്നെ ചിയാ സീഡ്, പിന്നെ
കസ്കസും കൂടെ എടുക്കണേ, നൂറ് ഗ്രാം.
എടുത്ത് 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 എടുത്ത്.
ചിയാ സീഡ് എടുത്തു നമ്മൾ. പിന്നെ
എത്ര മതി കേട്ടല്ലോ.
അങ്കിളെ കുരുമുളക്, കുരുമുളകും മറ്റേ കറുത്ത മുന്തിരി, കറുത്ത നാരങ്ങ ഉണ്ടല്ലോ,
കറുത്ത നാരങ്ങ അത് അവിടെ നിന്ന് വാങ്ങിക്കണം.
എവിടെന്ന്
അപ്പുറത്തെ കടയിലാണ്, ഇവിടെ ഇല്ല.
ഇപ്പൊ അതുണ്ടാക്കാനാ
മന്തി, ഓ ബിരിയാണി ഇടാനുള്ളത്.
ചോറില് ബിരിയാണിയിലിടാനുള്ളത്. അത് അതിന് അതിന് നാരങ്ങ വെള്ളം പിഴിഞ്ഞാൽ മതി.
ഈ ഉണ്ടാരി.
ആ അതേ ഉപയോഗമാണ്, ഇത്രയേ ഉള്ളൂ.
ആ ഇതിപ്പോ നമ്മൾ എന്തൊക്കെ എടുത്ത്?
നിനക്ക് നാരങ്ങ കിട്ടും അവിടെ?
ഇല, കുരുമുളക് എടുത്താ അൻപത് ഗ്രാം.
കുരുമുളക് എത്ര പറഞ്ഞു?
കുരുമുളക് വീട്ടിലിരിക്കുന്നു, വീട്ടിലിരിക്കുന്നു. വേണ്ട വേണ്ട, വീട്ടിലിരിക്കുന്നു,
ആ വേണ്ട വേണ്ട വേണ്ട. ഒരു കുരുമുളക് പൊടി പൊടിക്കാൻ വേണോ അമ്മ?
ഇത്ര മതിയാ?
വീട്ടിലിരിക്കുന്നു. പൊടിച്ച കുരുമുളക് തരാം.
കുറയുണ്ടോ?
ഇത്ര മതിയാ?
ഓ,
വേറെ കറുവപ്പട്ട വേണോ?
പൊടിക്കാത്ത കുരുമുളകുണ്ടോ?
കറുവപ്പട്ട വേണ്ടേ എനക്ക്?
ആ കറുകപ്പട്ട, കറുകപ്പട്ട
നൂറ് രൂപ കേട്ടാ, നൂറ്റി ഇരുപത് രൂപ.
ആര അമ്പത് ഗ്രാം മതി.
അമ്പത് രൂപ കറുവപ്പട്ട.
പെട്ടെന്ന് ജ്വല്ലറി അടയ്ക്കും.
ഇത് വേണോ? സ്റ്റാർ വേണോ?
ആ സ്റ്റാർ വേണം, സ്റ്റാർ വേണം, സ്റ്റാർ വേണം.
അത് നൂറ് രൂപ കേട്ടാ.
അമ്പത് ഗ്രാം.
അമ്പത് രൂപ.
ഞാൻ നോക്കട്ടെ ഇനി എന്തൊക്കെ വേണം.
കുരുമുളക് വേണ്ടല്ല.
നിങ്ങൾ കാണൂ ഗൈസ് ഇവിടുത്തെ എത്ര?
ഇത് അമ്പത് രൂപ, അമ്പത് രൂപ.
എനിക്ക് നൂറ് ഗ്രാം എടുത്തോ.
രണ്ട് കിലോ മാങ്ങ നൂറ് രൂപ.
അവിടെ പഠിക്കുന്ന ജോലിയാ?
ഞാൻ വർക്ക് ചെയ്യുന്നു
എന്ത് ജോലി?
Health care assistant. Guys, ഞങ്ങൾ സ്വർണ്ണക്കടയിൽ വന്നിരിക്കുവാണ്. ഒരു എക്സ്ചേഞ്ച് ആൻഡ് ഒരു നോസ് റിങ്, പിന്നെ ഒരു റിംഗ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല രണ്ട് ബ്യൂട്ടിഫുൾ റിങ് എടുത്തിട്ടുണ്ട്. എൻ്റെ മമ്മി ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് അര കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഞങ്ങളിനി ഇവിടുന്ന് എപ്പോഴാണ് ലുലു മോളിലൊക്കെ പോയി സാധനങ്ങൾ മേടിക്കാമെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ചാലയ്ക്കകത്തുള്ളൊരു കടയാണ് കേട്ടോ.
ഇല്ലേ?
ഗൈസ്, ഈ നാല് മോതിരമാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല ക്യൂട്ട് ക്യൂട്ട് മോതിരമാണ് കേട്ടോ. നല്ല ക്യൂട്ട് മോതിരമാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കയ്യിലിട്ട് കാണിച്ചു തരാം.
കടയുടെ പേരെന്തോ?
സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കണേ.
കടയുടെ പേരുണ്ടോ പറഞ്ഞോളൂ.
അതെ,
Indian secret,
Sreepuram,
ചാലയ്ക്കകത്ത്
Indian secret foodie
Sreepuram jewellers.
Sreepuram jewellers.
Neeraja Ammus Indian secret.
Uncle, ഇവിടെ എങ്ങനത്തെ തരം കളക്ഷൻസ് ആണുള്ളത് പറയൂ, കേക്കട്ടെ.
സൂപ്പർ സൂപ്പർ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ.
ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ കണ്ടിട്ട് കൊള്ളാം.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഗൈസ്. റിങ്സ് ആണെങ്കിലും എല്ലാം നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. മാലകളൊക്കെ നല്ല നല്ല ഭംഗിയുള്ള മാലകളുണ്ട്.
വലിയ വലിയ കസ്റ്റമർ, ചെറിയ ചെറിയ കസ്റ്റമറേണ് അവർ.
അതെ അതെ, ചെറിയ ചെറിയ കസ്റ്റമേഴ്സിനെയാണ് ഇവർ നോക്കുന്നത്.
വലിയ
വലിയ വലിയ കസ്റ്റമേഴ്സിനെ ഇവർക്ക് വേണ്ട, പാവം.
ചെറിയ ചെറിയ കസ്റ്റമേഴ്സിന് ചേർന്ന എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന്.
അതെ, ചെറിയ ചെറിയ കസ്റ്റമേഴ്സിന് ചേർന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വളയുണ്ട്, കമ്മലുകളുണ്ട്, റിങ്സ് ഉണ്ട്. കണ്ടോ?
ഫോളോ ചെയ്യണേ ചാനൽ. ചാനൽ
ഓ ഗൈസ്, ചാലയ്ക്കകത്തുള്ള ശ്രീപുരം ജുവലേഴ്സിൽ നിന്നാണ് ഞങ്ങൾ സാധനം മേടിച്ചത്. ഇവിടെ പണിക്കൂലി നല്ല കുറവായിട്ടാണ് തരുന്നത്. നല്ല സഹകരണമായിരുന്നു. ഞാൻ മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു രണ്ട് റിങ്, പിന്നെ ഈ ഒരു രണ്ട് റിങ്ങും, പിന്നെ ഒരു നോസ് റിങ്ങുമാണ് മേടിച്ചത് കേട്ടോ.
ഈ വന്നുണ്ടോ?
Bye bye uncle, thank you so much.
Bye bye. Okay.
ഞങ്ങൾ ലുലു മോളിൽ എത്തി ഗൈസ്. ഇവിടെ നല്ല തിരക്കാണ്. എന്റെ മോതിരം നല്ല മോതിരമല്ലേ ഗൈസ്? എന്നെ ഇതിനകത്ത് വന്നിട്ട് ഒരു സാധനം എടുക്കാൻ എൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല. എൻ്റെ അമ്മ പറയുവാണ് എല്ലാം വീട്ടിലുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് തരാം, ഞാൻ വീട്ടിൽ നിന്ന് തരാം എന്ന് പറഞ്ഞ് എൻ്റെ അമ്മ എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കുവാണ് ഗൈസ്.
എൻകോ എടുക്ക്, വാഷിംഗ് മെഷീൻ ഒഴിക്കാൻ ടോപ്പ് ലോഡിന്റെ അതെടുത്ത
ഹെൻകോ എന്തിന് വേണ്ട. എന്നെ ഒരു സാധനം വാങ്ങാൻ സമ്മതിക്കാതെ പോകുന്ന അമ്മ. ട്രോളി എടുത്തത് വെറുതെയാണ്. രണ്ട് സാധനമാണ് ഈ കയ്യിൽ ചുമന്നോട്ട് പോയാൽ മതിയായിരുന്നു. ഇത് എന്തോന്ന് കഷ്ടമാണോ എന്തോ. ഞാൻ എന്തോന്നൊരു പേസ്റ്റ് എടുക്കണം, പേസ്റ്റ് വീട്ടിലുണ്ട്, നിനക്ക് രണ്ട് പേസ്റ്റ് ഞാൻ തരാം. വേറെന്തോ സാധനം നോക്കിയപ്പോൾ അത് വീട്ടിലുണ്ട്, നിനക്കത് രണ്ടെണ്ണം ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കറങ്ങി കറങ്ങി ലുലു മോള് ഫുള്ളും കറങ്ങിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഇനി അടുത്ത വെജി വെജിറ്റബിൾ പഞ്ചസാര കൊണ്ട് വെജിറ്റബിൾ എടുക്കാൻ പോകുമ്പോൾ പറയും വെജിറ്റബിൾ ഞാൻ തരാം ഞാൻ തരാം എന്നങ്ങനെ പറയുന്നു.
പഞ്ചസാരയൊക്കെ ഉണ്ടോ കടയിൽ?
മുരിങ്ങയൊക്കെ ഒക്കെ വാങ്ങണം എനിക്ക്. അറിയില്ല, പാവം എൻ്റെ മമ്മി പോന്ന പോക്ക് നോക്കിയേ, പാവം.
സോ ഗൈസ്, ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ നൈനുവിന് ഇത് വാങ്ങിച്ചിട്ടുണ്ട് നഗറ്റ്സ്, പിന്നെ ആലു പൊറോട്ട, പൊറോട്ട ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കാണ്, ലൈക്ക് ഭയങ്കര തിരക്ക്, മീൻസ് ഭയങ്കര തിരക്ക്. സോ ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്. മമ്മി ഇവിടെ ശാന്തശുഭരൂപിയായി ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര ടയർഡായിട്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. ഞാൻ പോകാൻ ഇനി ഒരൊറ്റ ദിവസം കൂടി ബാക്കിയുള്ളൂ. ശനിയാഴ്ച രാവിലെ ആറു മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ഇന്ന് വെള്ളിയാഴ്ച രാ അല്ല ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ്. നാളെ ഒരു ദിവസം കൂടി എനിക്ക് പർച്ചേസ് ചെയ്ത് തീർക്കാനുണ്ട്. ഇന്ന് ഓൾമോസ്റ്റ് എനിക്കും എൻ്റെ അമ്മയ്ക്കും പോകാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പിന്നെ പർച്ചേസിങ്ങുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഞാൻ എക്സ്ട്രാ ഞാൻ പറഞ്ഞുതരാം ഓരോരോ സാധനങ്ങൾ എവിടെ നിന്നൊക്കെയാണ് മേടിച്ചതെന്ന്. എന്നെ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചിട്ടുണ്ട്. കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ ക്യാപ്ചറും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡ്. എനിക്കാണെങ്കിൽ ഇന്ന് രാവിലെ പീരിയഡ്സ് കൂടിയായി. സോ എനിക്ക് തല വേദനിക്കുന്നു, എനിക്ക് വയറ് വേദനിക്കുന്നു, ഗ്യാസ് കയറുന്നു, എന്തൊക്കെ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. നല്ല രീതിയിൽ വയറ് വേദനിക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ കൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തെ വ്ലോഗാണ്. അപ്പം സോ ഗൈസ്, ഇത് ഇത്രയും സാധനങ്ങൾ ഞാൻ ലുലു മോളിൽ നിന്നും മേടിച്ചതാണ്. ഇത് കോവയ്ക്കയും പാവയ്ക്കയും പയറും വഴുതനങ്ങയും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണതൊക്കെ അമ്മേൻ്റെ പരിപാടിയാണ്. പിന്നെ ഞാൻ ഇന്ന് അച്ഛൻ്റെ കടയിൽ നിന്ന് എടുത്ത എണ്ണ ഞാൻ ആ കിടിലം സെറ്റ്. ഇതിനി എന്തൊക്കെ വന്നാലും ഇത് ഒലിക്കത്തില്ല. അപ്പോൾ ദാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ, അയ്യോ ബാക്കിയുള്ള എന്താണ് ഇങ്ങനെ നിന്ന് കറങ്ങുന്നത്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ നല്ല ടയേർഡായി ഗൈസ്. ഞാൻ എന്നെ കാണിച്ചു തരാവേ. എടാ ഇത് എന്തുവാടി, ഇത് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ അയ്യോ ഇങ്ങനത്തെ മുഖം വെച്ചിട്ടാണോ ഞാൻ ഇൻട്രോ എടുത്ത ഗൈസ്? Very bad. എൻ്റെ കോസ്റ്റ്യൂം എനിക്കിന്ന് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ മറ്റേ അവിടെ കൂടെ ഒക്കെ നടക്കുമ്പോൾ എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. നല്ലപോലെ വേർത്തിട്ടുണ്ട്, കണ്ണിലെ മേക്കപ്പ് ഒക്കെ പോയി. എന്തായാലും ബൈ. സോ ഗൈസ്, വീഡിയോ എല്ലാം കണ്ടല്ലോ. ഞാനൊരു കിടിലം നാല് മോതിരം മേടിച്ചു. ഈ ഒരു മോതിരം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗി ഭംഗിയുള്ള മോതിരം. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി കിടന്ന മോതിരമാണ്. പിന്നെ ഈ ഒരു മോതിരവും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ രണ്ട് മോതിരം, ഇത്രയും നാല് മോതിരം മേടിച്ചു. പിന്നെ ഒരു നോസ് റിങ്ങും മേടിച്ചായിരുന്നു. നോസ് റിങ് എടുത്ത് ഇടണം. അപ്പം
എന്താ എവിടെയൊക്കെ പോയി എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഫസ്റ്റ് ഫെഡറൽ ബാങ്കിൽ പോയി, സെക്കൻഡ് ഇ സിം ആക്കാൻ പോയി. ഇ സിം ആക്കി, പക്ഷേ ഒ ടി പിയും കാര്യങ്ങളെല്ലാം രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാ ഓ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശരിയാവും എന്നുള്ളൊരു ടാസ്ക് കിട്ടിയോണ്ട് ഗൂഗിൾ പേ ചെയ്തതെല്ലാം അമ്മേൻ്റെ അക്കൗണ്ടിൽ നിന്നും പിന്നെ എൻ്റെ ക്രെഡിറ്റ് കാർഡും വഴിയാണ്. പിന്നെ പിന്നെന്താ പിന്നെ ഞങ്ങൾ പോയത് ചാല മാർക്കറ്റിൽ പോയി. അതിന് മുന്നേ ഷൂ ആ ചാല മാർക്കറ്റിൽ പോയിട്ട് വി വി കെ സിൽക്സിൽ നിന്ന് ഡ്രസ്സ് നൈറ്റി മേടിച്ചു, ടൈറ്റ്സ് മേടിച്ചു. പിന്നെ ഇവിടെ പോയി ഷൂസ് മേടിക്കാൻ പോയി, പിന്നെ പാത്രങ്ങൾ മേടിക്കാൻ പോയി, പിന്നെ സ്വർണം മേടിക്കാൻ പോയി, പിന്നെ ജെ സ്ക്വയറിലെ നിഷി ചേച്ചീൻ്റെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ വീഡിയോ ഇതിലില്ല കേട്ടോ. പിന്നെ ഇവിടെ പോയി ലുലു മോളിൽ പോയി സാധനങ്ങൾ മേടിച്ചു. അപ്പം ലുലു മോളിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ് ഇത്രയും ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഈ ഭയങ്കര ഒരു ക്രേസി ക്രേസി ഡേ ആയിരുന്നു. ഇതിനേക്കാളും ഭയങ്കര വലിയൊരു മോശം ഡേ ആയിരിക്കും നാളെ. അപ്പം ഞാൻ എന്തൊക്കെ പാക്ക് ചെയ്യുന്നു എന്ന വീഡിയോ കാണിക്കുന്നതിന് പകരം ഞാൻ യു കെ എത്തിയിട്ടുള്ള അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഈസി ആയിട്ട് ഓരോരോ സാധനങ്ങൾ മനസ്സിലാവും. കാരണം ഞാൻ മൂന്ന് ബാഗിലായിട്ടാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. ഒരു ബാഗ് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ കൊടുത്തു. അപ്പം അപ്പം എന്താ അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പാർട്ട് പാർട്ട് വരുന്നുണ്ട്, Trivandrum to U K video ഒക്കെ വരുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus ഇൻസ്റ്റാ കൂടി support ചെയ്യാൻ മറക്കരുത്. Bye from Neeraja Ammus.